പ്രിയപ്പെട്ടവരെ, Malappuram കാക്കഞ്ചേരിക്കടുത്ത് ചെട്ടിയാർമാടിൽ ലോറികൾ കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു, രണ്ടുപേർക്ക് പരിക്കേറ്റു. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അപകടം. അർച്ചനയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർച്ചന, എപ്പോഴാണ്, ആ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? ലോറികൾ തമ്മിലാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. സാരമായി പരിക്കേറ്റിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
അരുൺ, ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോട് കൂടിയാണ് അപകടം ഉണ്ടാവുന്നത്. ചെങ്കല്ല് കയറ്റിക്കൊണ്ടുവന്ന ലോറികൾ തമ്മിൽ ഇടിക്കുകയായിരുന്നു. അതായത് തൊട്ട് പിന്നിലുണ്ടായിരുന്ന ലോറി മുൻപിലുള്ള ലോറിയെ ഇടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് ലോറിയിലെ ഡ്രൈവർക്കും ഒപ്പം തന്നെ ക്ലീനർക്കും പരിക്കേറ്റിരിക്കുന്നു. ഇനി മൂന്നാളുകൾക്ക് പരിക്കേറ്റിരുന്നു. എന്നാൽ ഒരാളുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന സാഹചര്യം തന്നെയാണ്. ഈ ലോറിന്റെ ഉള്ളിൽ നിന്ന് ആ ഡ്രൈവറെ പുറത്തെടുക്കാൻ ഏകദേശം ഒരു മണിക്കൂർ ശ്രമം ആളുകൾ ശ്രമിച്ചു. തുടർന്നാണ് ആ ഡ്രൈവറെ പുറത്തേക്ക് എടുക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടാവുന്നത്. എന്തായാലും ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ടുപേരെയും ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അരുൺ.
ഓക്കെ, ചെട്ടിയാർമാടിലാണ് ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്ക് പറ്റിയെന്നാണ് അർച്ചന റിപ്പോർട്ട് ചെയ്യുന്നത്.